السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا മുഹമ്മദ്. ഏറ്റവും സ്നേഹം ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇപ്പോൾ നാം ഉള്ളത് മുഹറം ഒമ്പതിൻ്റെ നോമ്പ് നോക്കിയിട്ടുള്ള ദിവസത്തിലാണ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, ഞാനിന്നൊരു ഖബർ മൈതാനിൽ പോയി ഖബർ സിയാറത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ പ്രയാസങ്ങളും അതിൻ്റെ വിഷമങ്ങളും എന്ന് പറഞ്ഞാൽ പോകുന്ന വഴിയും അതുപോലെ കാട് നിറഞ്ഞും മറ്റൊക്കെ കാണുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ. നാം ഒരു മാതാപിതാക്കൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരെ സന്ദർശിക്കുന്നതിനെ സംബന്ധിച്ച് എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്? നബി തങ്ങൾ പറയുന്നു, മൻസാറ ഖബർ അബവൈഹി, മാതാപിതാക്കളുടെ ഖബർ സന്ദർശിക്കുന്നവനെ സംബന്ധിച്ച് പറയുന്നു, മൻ സാറ ഖബർ അബവൈഹി ഔ അഹദഹുമാ ഫീ കുല്ലി ജുമുഅത്തിൻ ഗുഫിറ ലഹു വകുതിബ ബർറ. നബി തങ്ങൾ പറയാണ്, ഒരാൾ തൻ്റെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ ഖബറിനടുക്കൽ പോയിക്കൊണ്ട് സിയാർത്ത് ചെയ്യുക എന്നുള്ളത്, സന്ദർശിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ആ അഹദഹുമാ മാതാപിതാക്കളെന്ന് ബാപ്പയോ അല്ലെങ്കിൽ ഉമ്മയോ മരണപ്പെട്ടിട്ടാ ഉള്ളത്, അവരെ സന്ദർശിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നോക്കണേ നിങ്ങൾ, ഫീക്കുല്ലി ജുമുഅത്തിന് ഓരോ ജുമുഅ ദിവസങ്ങളിലും വന്നുകൊണ്ട് ജുമുഅ കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ മുമ്പോ നിങ്ങൾ നിങ്ങൾ മരിച്ചുപോയ മാതാവിനെയോ പിതാവിൻ്റെയോ ഉപ്പയുടെയോ ഉമ്മയുടെയോ ഖബർ പോയി സിയാർത്താക്കി കഴിഞ്ഞാൽ നമുക്കെന്താ കിട്ടാൻ പോകുന്നത്? ഗുഫിറ ലഹു, അവനക്ക് അല്ലാഹു തആല പുറത്തു കൊടുക്കുകയാണ്, അവൻ്റെ ദോഷങ്ങളൊക്കെയും പുറത്തു കൊടുക്കുന്നതാണ്. എപ്പോഴാണ് എപ്പോഴാണ് പുറത്തു കൊടുക്കുന്നത്? നാം ആ ഖബർ സന്ദർശനം ചെയ്താൽ അവൻ്റെ എല്ലാ ദോഷങ്ങളും പുറത്തു കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മുടെ മൈതാനിലേക്ക് പോകാൻ പറ്റാത്ത അവസരമാണ് ഉള്ളത്. എന്തേ കാരണം? മൈതാനിലൊക്കെ കാടുകൾ നിറഞ്ഞ് പുല്ലുകളും കാടുകളും മരങ്ങളായിക്കൊണ്ട് അങ്ങോട്ട് കടക്കാൻ പോലും കഴിയില്ല. ആ നിലക്കാണ് ഇപ്പോൾ ഒരുപാട് മൈതാനികൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നാം ഓരോ വീടുകൾ വീടുകൾ നന്നാക്കുന്നത് പോലെ, നമ്മുടെ പള്ളികൾ നന്നാക്കിയെടുക്കുന്നത് പോലെ, പള്ളിൻ്റെ മുമ്പവശത്തൊക്കെ നല്ല ഇന്റർലോക്ക് ഇട്ടിട്ട് നന്നാക്കിയെടുക്കുന്നത് പോലെ, മദ്രസകളും അതിൻ്റെ മുമ്പിലൊക്കെ നന്നാക്കിയെടുക്കുന്നത് പോലെ, എന്തുകൊണ്ട് അവരവർ അവരുടെ നാട്ടിലുള്ള സ്വന്തം നാട്ടിലുള്ള അവരുടെ ഏതൊരാളുടെയും മരിച്ചു കഴിഞ്ഞാൽ അവിടെ തറവാടാകുന്ന മൈതാനി നന്നാക്കാൻ കഴിയുന്നില്ല?
എല്ലാ പാവപ്പെട്ടവനെയും പണക്കാരുടെയും എല്ലാവരുടെയും അവരവരുടെ നാട്ടിലുള്ള ഏറ്റവും വലിയ തറവാടാണ് മൈതാനി, ഖബർസ്ഥാൻ. പള്ളിൻ്റെ വലവാശത്തോ പിൻവാശത്തോ എവിടെയായിരുന്നാലും അതാണ് അവൻ്റെ തറവാട്. ആ തറവാട് എന്തുകൊണ്ട് നന്നാക്കാൻ കഴിയുന്നില്ല? എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ മാലിക്കുദ്ദീനാർ, ഞാൻ ഉദാഹരണം പറയാണ്, അങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഓരോ ഖബറിനടുക്കേക്ക് പോകാൻ എന്തൊരു വഴിയാണ്, എന്തോ റാഹത്തിലൂടെ എല്ലാവർക്കും എത്തിച്ചെല്ലാൻ കഴിയുന്നുണ്ട്, സിയാർത്താക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ നമുക്ക് എന്തുകൊണ്ട് ഓരോ മഹലിലും അതുപോലെയുള്ള സംവിധാനം ചെയ്യാൻ കഴിയാത്തത്? കുറച്ച് പൈസ വരുമെന്നെങ്കിലും അത് ഓരോരുത്തരുടെ തറവാടാണ്. ആ തറവാടിൽ പോയി കിടക്കേണ്ടത് എക്കാലത്തും ഇവിടെ കിടക്കണമല്ലോ. അപ്പൊ ആ കിടക്കുന്ന സ്ഥലം ഒന്ന് വൃത്തി വെട്ടി നന്നാക്കിയെടുത്ത് പോകുന്ന വഴിയിലൊക്കെ ഇന്റർലോക്കിട്ട് പോകുന്ന വഴി മൂന്നടിയൊക്കെ വിട്ട് എല്ലായിടത്തേക്കും പോകുന്ന ഒരു വഴി അങ്ങ് തിരിച്ചിട്ട് എല്ലാ സ്ഥലത്തേക്കും പോകാനുള്ള ഒരു വഴി ഉണ്ടാക്കുക. എന്നിട്ട് അവിടെ അവരുടെ മാതാപിതാക്കളടുത്തേക്ക് പോയി സിയാർത്ത് എന്തൊരു രസമുണ്ടാകും. എന്തുകൊണ്ട് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ചെയ്യുന്നില്ല? കാരണം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജുമുഅക്ക് വരുന്ന ഓരോ മനുഷ്യനും അവന്റെ മാതാപിതാക്കളുടെ ഖബർ സന്ദർശിച്ചാൽ ഗുഫിറ ലഹു, അവന്റെ ദോഷങ്ങൾ പുറത്തു കൊടുക്കുമെന്നാ പറയുന്നത്. ആ പുറത്തു കൊടുക്കുന്നത് അതല്ല ഏറ്റവും വലിയ കാര്യം. അപ്പൊ ആ മൈതാനികൾ നന്നാക്കിയെടുക്കാൻ കഴിയണം. ഞാനിപ്പോൾ ഇന്നൊരു ഖബർ സിയാറത്ത് ചെയ്തു. നമ്മുടെ ഈ മഹലിൽപ്പെട്ട വൈസ് പ്രസിഡന്റ് ഭാര്യ മരണപ്പെട്ട ആ ഖബറിനടുക്ക് പോയി സിയാറത്ത് ചെയ്തിട്ട് വരികയാണ്. അള്ളാഹു കൊടുക്ക ഖബർ സന്തോഷത്തിലാക്കുമാറാവട്ടെ. അവിടെ ഓതിയ ഖുർആനും ഖത്തമും എല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ഖബറുകൾ നന്നാക്കി എല്ലാ സ്ഥലങ്ങളും വൃത്തിയാക്കിയെടുത്താൽ ഏതൊരാളും സിയാറത്ത് ചെയ്യാൻ, മാപ്പയോ ഉമ്മയോ മരിച്ചാൽ അവിടെ പോകാൻ കഴിയും, പോകാൻ അവർക്ക് മനസ്സ് വരും. വരാത്തതിൻ്റെ കാരണം ഇതാണ്. കാടുകൾ നിറഞ്ഞപ്പോ, മരങ്ങൾ വന്നപ്പോ അങ്ങോട്ടേക്ക് കടക്കാൻ പോലും വഴി അറിയുന്നില്ല. എവിടെയാണ് വാപ്പന്റെ ഖബർ അറിയാത്ത കാലം വന്നു പോകുന്നത്. അത് ഓരോ മാനേജ്മെന്റും ഓരോ മഹലിലെ ആളുകളും ആ ഒരു കാര്യത്തിന് ഗമനിട്ടുകൊണ്ട് മനസ്സിലാക്കി ഖബർസ്ഥാനുകൾ നന്നാക്കിയെടുത്ത് അതിൻ്റെ പോകുന്ന വഴിക്കൊക്കെ ഒരു ടാപ്പ്, ഒരു വെള്ളത്തിൻ്റെ ഒരു പത്തിരുപത് അടി അങ്ങോട്ടൊക്കെ വെച്ചിട്ട് വെള്ളത്തിൻ്റെ സംവിധാനങ്ങൾ ഒരു പൈപ്പൊക്കെ ഉണ്ടാക്കിയാൽ അവിടെ നിന്ന് തന്നെ ഒതു കൊടുക്കുന്നു, അവിടെ നിന്ന് തന്നെ എന്താക്കുന്നു, സിയാർത്ത് ചെയ്യാൻ കൈകാലുകൾ കഴുകാനുള്ള വെള്ളത്തിൻ്റെ സംവിധാനങ്ങളും ലൈറ്റിൻ്റെ സംവിധാനങ്ങളും ഓരോ കുറച്ച് മീറ്റർ അപ്പുറത്തേക്ക് ഓരോ ലൈറ്റിൻ്റെ സംവിധാനം വെച്ചാൽ ഏതൊരു മനുഷ്യനും സിയാർത്ത് ചെയ്യാൻ ഇഷ്ടപ്പെടും. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഓരോ ആളുകൾ ജുമാക്ക് വരുമ്പോൾ അവൻ്റെ ദോഷങ്ങൾ പൊറുക്കപ്പെടുന്നു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മൈതാനികളൊക്കെ വൃത്തിയാക്കണം. വലിയ മരങ്ങളൊക്കെ ഉണ്ടാകും, അപ്പുറത്ത് ഇപ്പുറത്ത് കബറെടുക്കാൻ പറ്റാത്ത നിലക്കുള്ള ബുദ്ധിമുട്ടുള്ള മരങ്ങളുണ്ടാൽ അതെല്ലാം വെട്ടി വൃത്തിയാക്കി നല്ല നിലക്കാക്കി മാറ്റണമെന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, നോമ്പായതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ സിയാറത്തിന് ഉപ്പയോ അല്ല ഉമ്മയോ മരിച്ചാൽ അവിടെ സന്ദർശിക്കുന്നെങ്കിൽ ഫീ കുല്ലി ജുമാഅത്തിന് ഓരോ ജുമാ ദിവസങ്ങളിലും നിങ്ങൾ പോയി സന്ദർശിച്ചാൽ ഗുഫിറ ലഹു, അവൻ്റെ ദോഷങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് ഈ കാര്യം എല്ലാവരും മനസ്സിലാക്കുകയും എല്ലാവരും സിയാറത്ത് മരിച്ചുപോയവർക്ക് വേണ്ടി സിയാറത്ത് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മളിന്ന് മരിച്ചുപോയ എല്ലാവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. അതുപോലെ രോഗിയായി കിടക്കുന്ന എൻ്റെ ഉമ്മയുടെ ഒക്കെ രോഗം അള്ളാഹു എളുപ്പത്തിൽ ശിഫിയാക്കി തരുമാറാവട്ടെ. മരിച്ചുപോയ എല്ലാവരും ഈ പരിശുദ്ധ മുഹറം ഒമ്പതിൻ്റെ നോമ്പ് നോക്കിയിട്ട് ഒരുപാട് ആൾ ദുആ ചെയ്യുന്നുണ്ട്. എല്ലാ ദുആ അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.